തീർച്ചയായിട്ടും പോലീസിന് അധികാരം വേണം. ഒപ്പം തന്നെ ജനങ്ങളുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്ന ജനമൈത്രി പോലീസ് എന്ന സങ്കല്പം, അതായത് പൊതുജനങ്ങളിൽ നിന്നുള്ള വോളണ്ടിയേഴ്സും കൂടെ പോലീസിൻ്റെ ആക്ടിവിറ്റീസിൻ്റെ കൂട്ടത്തിൽ ചേരണം. പൗരബോധമുള്ള ജനങ്ങൾ പോലീസിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കണം. അല്ലാതെ ജനങ്ങളുടെ ശത്രുപക്ഷത്തല്ല പോലീസ് വേണ്ടത്. അപ്പോൾ ജനമൈത്രി പോലീസ് എന്ന സങ്കല്പം അത് വളരെ ഉദാത്തമായ സങ്കല്പമാണ്. ഇവിടെ 2009 മുതൽ 5-6 വർഷക്കാലം വളരെ നല്ല രീതിയിൽ അത് നടന്നുപോയതാണ്. അപ്പോൾ അത് പൂർവാധികം ശക്തിയോടുകൂടി ജനമൈത്രി പോലീസ് എന്നുള്ള സങ്കല്പം പോലീസിലെ ഇടയിലേക്ക് തിരിച്ചു വരണം. അതോടൊപ്പം തന്നെ ഈ ഫയർഫോഴ്സിലാണെങ്കിലും ഉണ്ട് സിവിൽ ഡിഫൻസ് വോളണ്ടിയേഴ്സ് ഉണ്ട്. അപ്പോൾ വലിയ തോതിലുള്ള ഇത്തരം ക്രൗഡ് മാനേജ്മെൻറ്റ് വേണ്ട സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ സിവിൽ ഡിഫൻസ് വോളണ്ടിയേഴ്സിനെയും ഫയർഫോഴ്സിന് നിയോഗിച്ചു വിടാം. ഫയർഫോഴ്സ് ഇപ്പോൾ തന്നെ ക്യൂസാറ്റിലെ സംഭവത്തിന് ശേഷം അവരുടെ ഗൈഡ് ലൈൻസിൽ അവർ പറയുന്നുണ്ട്, അഗ്നിരക്ഷാ പ്രോട്ടോക്കോൾ അറിയാവുന്ന വോളണ്ടിയേഴ്സ് ഈ ഇവന്റ് മാനേജ്മെൻറ്റിൻ്റെ ഫ്രണ്ട് നിരയിൽ ഉണ്ടാവണം, അവരെ ഏത് ഘട്ടത്തിലും പ്രവർത്തന സജ്ജരായിരിക്കണമെന്നുള്ള നിർദ്ദേശം പറയുന്നുണ്ട്. അപ്പോൾ അഗ്നിരക്ഷ മാത്രമല്ല, ഈ പറഞ്ഞ പോലെ പ്രഥമ ശുശ്രൂഷ അത് നമ്മുടെ സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും കൊടുക്കേണ്ടതാണ്. ഈ BLS training മുഴുവൻ കുട്ടികൾക്കും കൊടുക്കണം. മുഴുവൻ പോലീസുകാർക്കും ഇത് നൽകാനുള്ളൊരു ശ്രമം ഞാൻ പോലീസിലുള്ളപ്പോഴും അതുപോലെ മുഴുവൻ ഫയർമാനിന് അത് നൽകാനുള്ള ശ്രമം ഫയർഫോഴ്സിൻ്റെ മേധാവിയായിരുന്നപ്പോഴും നടത്തുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ കുറേയധികം ആളുകളെ അത് പഠിപ്പിച്ചിരുന്നു. വാസ്തവത്തിൽ സ്കൂളിലെ കുട്ടികൾക്ക് മുഴുവനും കൊടുക്കണം, BLS training കൊടുക്കണം, മുഴുവൻ സ്കൂൾ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്കും കൊടുക്കണം. ഇത്തരം കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സേഫ്റ്റിയെ സംബന്ധിച്ചുള്ള മുഴുവൻ പാഠങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സിലബസ് തന്നെ വിദ്യാഭ്യാസ വകുപ്പിന് ഞാൻ അഗ്നിരക്ഷാ സേനയുടെ മേധാവിയായിരിക്കുമ്പോൾ കൊടുത്തിട്ടുണ്ട്. അത് നടപ്പിലാക്കിയാൽ മാത്രം മതി. വളരെ വ്യക്തമായിട്ട് സിലബസ് എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നടപ്പിലാക്കുവാണെങ്കിൽ ഓരോ കുട്ടികളും ഇതെല്ലാം പഠിക്കുകയാണ്. അതുപോലെ നമ്മുടെ മുഴുവൻ കോളേജുകളിലും സിവിൽ ഡിഫൻസ് സംവിധാനം കൊണ്ടുവരാനായിട്ടുള്ള ഒരു പ്രപ്പോസലും സിവിൽ ഡിഫൻസിൻ്റെയും കൂടെ മേധാവിയായിരുന്നല്ലോ, അപ്പോൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വിദ്യാഭ്യാസ വകുപ്പുമായിട്ട് ചേർന്ന് നമ്മുടെ മുഴുവൻ കോളേജ് വിദ്യാർത്ഥിനികൾക്കും ഈ ട്രെയിനിങ് കൊടുക്കാവുന്നതാണ്. അപ്പോൾ സിവിൽ ഡിഫൻസ് ആ ട്രെയിനിങ് ഇത് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ മുഴുവനും പഠിച്ച് പൗരബോധമുള്ള കുഞ്ഞുങ്ങളായിരിക്കും നമ്മുടെ കോളേജുകളിൽ നിന്നും പുറത്തിറങ്ങുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ജനങ്ങളും ഫയർഫോഴ്സും പോലീസും എല്ലാം ഒത്തൊരുമിച്ചുകൊണ്ട് പൗരബോധത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു സംസ്കാരം നിലവിൽ വരണം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവന്റ് മാനേജ്മെൻറ്റ് കമ്പനികൾ, അതുപോലെ സെക്യൂരിറ്റിയെ പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനികൾ, ഇവരെല്ലാവരും നിർബന്ധമായിട്ടും ഈ തരം സിലബസ് ട്രെയിനിങ് അവർക്ക് കൊടുത്തിരിക്കണം എന്ന് നമുക്കിവിടെ നിയമം കൊണ്ടുവരേണ്ടതാണ്. അതിന് ലൈസൻസിങ്ങും ഏർപ്പെടുത്തണം. പ്രൈവറ്റ് സെക്യൂരിറ്റിയുടെ ലൈസൻസിങ്ങിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഇവന്റ് മാനേജ്മെൻറ്റ് കമ്പനികൾക്കും ഒട്ടും താമസിയാതെ ഈ ഇത്തരത്തിലുള്ള മാനദണ്ഡങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ലൈസൻസിങ് സമ്പ്രദായം നിലവിൽ വരണം. അത് LSGD മാത്രമല്ല, വാസ്തവത്തിൽ അത് പോലീസിനും കൂടെ അതിൻ്റെ ആ ലൈസൻസിങ് പവർ കൊടുക്കുന്നത് നന്നായിരിക്കും. ഈ പോലീസിന് ഓവറായിട്ട് പവർ കൊടുത്ത് അവർ ജനങ്ങളുടെ മേലിൽ അടിച്ചേൽപ്പിക്കുക എന്നുള്ളതിൽ ഒരിക്കലും നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. ജനങ്ങളും പോലീസും ഒന്നു ചേർന്ന് ജനമൈത്രി പോലീസ് എന്ന സങ്കല്പത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നമ്മൾ നടപ്പിലാക്കാൻ ശ്രമിക്കണം. പൗരബോധമുള്ള ജനങ്ങൾ, അതുപോലെ ഉദ്യോഗസ്ഥ വൃന്ദം, അതുപോലെ തന്നെ പ്രൈവറ്റ് ഏജൻസികൾ, ഇവരെല്ലാവരും ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരം അപകടങ്ങൾ ഇനിയും ഒഴിവാക്കാനാവൂ. നമ്മൾ ഉറക്കെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ഇക്കഴിഞ്ഞ ദിവസം ഉണ്ടായ അപകടത്തിൻ്റെ വെളിച്ചത്തിലെങ്കിലും ചെയ്യണം. ആവശ്യമായ പ്രോട്ടോക്കോളും റൂളും റെഗുലേഷനുമെല്ലാം എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണം. കുഞ്ഞുങ്ങളെ പൗരബോധമുള്ളവരായിട്ട് വളർത്തി അവരെ കൊച്ചു കുട്ടികളെല്ലാം പഠിക്കട്ടെന്ന്, അവരെ 101 വിളിക്കാനായിട്ട്, അതല്ലെങ്കിൽ എങ്ങനെയാണ് വീട്ടിലൊരു അപകടമുണ്ടായാൽ ഒരാൾക്ക് എങ്ങനെയാണ് രക്ഷിച്ച് കൊണ്ടുപോകേണ്ടത്, എങ്ങനെയാണ് പ്രഥമ ശുശ്രൂഷ നടത്തി കൊടുക്കേണ്ടത്, ഇതെല്ലാമാണ് കുഞ്ഞുങ്ങളല്ലാതെ ഈ ലോഗരിതവും അങ്ങനത്തെ ടേബിളുകളും ഒക്കെ പഠിച്ചിട്ട് എന്താണ് പ്രയോജനം? ഇത്തരം ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കട്ടെ. അങ്ങനെയാണെങ്കിലേ ഒരു സംസ്കാരമുള്ള സമൂഹമായിട്ട് നമ്മൾ മാറുകയുള്ളൂ.